എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ ആയിരുന്നു പറയില്ലായിരുന്നു, രാത്രി ആയ പോലെ ഇരുട്ടും കുത്തി മഴ പെയ്യുന്നുണ്ടായിരുന്നു ഞാൻ എഴുന്നേറ്റപ്പോൾ. പിന്നെ പതിവ് പോലെ നമ്മൾ എഴുന്നേറ്റപ്പോൾ തന്നെ പല്ല് തേച്ച് മോറ് കഴുകി ഞാൻ ആദ്യം തന്നെ ചായ വെച്ച് കുറച്ച് ചായയൊക്കെ കുടിച്ച് പിന്നെയും പുറത്തേക്കൊക്കെ ഒന്ന് നോക്കി മഴയൊക്കെ ആസ്വദിച്ച് നിന്നിട്ടോ കുറച്ച് നേരം. കാരണം എനിക്ക് എഴുന്നേറ്റ് ചായ കുടിച്ചില്ലെങ്കിൽ പിന്നെ ഭയങ്കര തളർച്ചയും ക്ഷീണവും ഒരു ഉഷാറുണ്ടാവില്ല ഒന്നിനും. അതുകൊണ്ട് ആദ്യം തന്നെ എനിക്ക് ചായ കുടിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മഴ തുടങ്ങിയല്ലോ, അപ്പോൾ കരണ്ട് പോയാലോ എന്ന് ആലോചിച്ചിട്ട് മക്കളുടെ യൂണിഫോം ആദ്യം തന്നെ തേച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫൈഹാക്കും പുടിക്കും പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ട് വെച്ചു. പിന്നെ ഫൈഹമോക്ക് പുട്ടും പഴവും മതിയെന്ന് പറഞ്ഞായിരുന്നു. പുടിമോന് പുട്ടും സാമ്പാറും ഉണ്ട് കഴിച്ചത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഇവിടെ. അങ്ങനെ ദേ അവൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് എടുത്തപ്പോഴേക്കും ഫൈഹമോൾ ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മിക്ക ദിവസവും ഞാനാണ് വാരി കൊടുക്കാറ്. കാരണം അവൾ കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ സ്കൂൾ ബസ് പോകും. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ വേഗം വാരി കൊടുക്കും കേട്ടോ. ഒരു കഷ്ണം പുട്ടെടുത്ത് കഴിഞ്ഞാൽ അത്രയും തിന്നൂല കേട്ടോ, കുറച്ചേ തിന്നുള്ളൂ. എന്നാലും ഇൻ കേസ് തിന്നാലോ എന്ന് വെച്ചിട്ട് എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ എപ്പോഴും ഒരു കഷ്ണം പുട്ട് തന്നെ എടുക്കും. അങ്ങനെ അവൾക്ക് ഒരു രണ്ട് മൂന്ന് ഉണ്ടയൊക്കെ വാരി കൊടുത്തു കഴിയുമ്പോൾ അവൾ പറയും മതി ഉമ്മി എനിക്ക് വിശക്കണില്ല എന്നും പറഞ്ഞിട്ട് അവൾ മതിയാക്കിയാണ് ചെയ്യാറ്. പിന്നെ ബാക്കിയുള്ളത് ഞാൻ കഴിക്കും. അതാണ് സ്ഥിരം പണി. പിന്നെ അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആവൂലേ. ഭക്ഷണം കളയണത് എനിക്ക് പണ്ടേ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. എന്തൊക്കെ ചെയ്താലും ഭക്ഷണം കളയൂല ഞാൻ. എന്ന് വെച്ചാൽ നമ്മൾ എന്തോ ഭക്ഷണം വേസ്റ്റ് ആക്കുമ്പോൾ എന്തോരം ആളുകൾക്ക് അത് കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് വാരി കൊടുത്തൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഞാനത് കഴിക്കും. പിന്നെ ഞാൻ ചിലപ്പോൾ വേറെ കഴിച്ചൊന്നും ഇരിക്കൂല, എനിക്കത് മതിയാവും. ചിലപ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഫൈഹമോൾ ഇതേ എല്ലാം പെറുക്കി ബാഗിലേക്ക് വെക്കുന്നുണ്ട്. ടൈം ടേബിളൊക്കെ അനുസരിച്ച് ബുക്കൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇന്ന് വായനാ ദിനമായതുകൊണ്ട് അവൾക്ക് വായനാ കാർഡ് ഉണ്ടാക്കി കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എന്തോ ഒരു മത്സരമുണ്ട്, ആ കാർഡിൽ എഴുതിയേക്കണത് നമ്മൾ വായിക്കണം. അപ്പോൾ അവൾ ഇന്നലെ രാത്രി തന്നെ അതൊക്കെ എഴുതി റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മടിയും കാര്യങ്ങളൊന്നുമില്ല. ഫൈഹ എണീറ്റ് കഴിഞ്ഞാൽ ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് വേഗം അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. പിന്നെ അവൾ വാട്ടർ ബോട്ടിൽ സ്കൂളിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ മറന്നു പോയതുകൊണ്ട് ഞാൻ സാധാരണ ഒരു കുപ്പിയിലെ വെള്ളം കൊടുത്തത്. അപ്പോഴത്തേക്കും അവളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാമെന്ന് വെച്ചിട്ട് നിന്നപ്പോൾ തല നിറയെ ചടയായിരുന്നു. ഇന്നലെ ആണെങ്കിൽ മുടി കെട്ടാതെ കിടന്നുറങ്ങി. അപ്പോൾ ആകെ ചട പിടിച്ചേക്കണായിരുന്നു. പിന്നെ ഞാൻ ആ സമയത്ത് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് സങ്കടവും വിഷമവും കരച്ചിലൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല, മിണ്ടാണ്ട് നിന്ന് തലമുടി ഈരി കെട്ടിക്കൊടുത്ത് അവളെ റെഡിയാക്കി വിടാനായിട്ടുള്ള തത്രപ്പാടിലായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് അപ്പോൾ അവൾ മുടി കെട്ടിയപ്പോൾ എന്നോട് പറയുന്നുണ്ടായിരുന്നു, ഉമ്മി വേദന എടുക്കണ്ടേ? ഞാൻ പറഞ്ഞു സാരമില്ല, ഇച്ചിരി വേദനയൊക്കെ എടുക്കും വയ്യാപ്പി എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ച് രണ്ട് സൈഡും മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അവളെ യാത്രയാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൾ കുടയായിട്ട് ആദ്യം ഇറങ്ങി. അപ്പോഴത്തേക്കും മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മി അവളുടെ കുട ഞാൻ കൊടുത്തില്ല, കാരണം ബസ്സിൽ കയറുമ്പോൾ അവളുടെ കുട നനഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാനൊരു വേറെ കുട എപ്പോഴും കയ്യിൽ കൊടുക്കും. അത് കഴിഞ്ഞ് ബസ്സിൽ കയറി കഴിയുമ്പോൾ ഞാൻ ആ കുട തിരിച്ച് മേടിച്ചിട്ട് വരും. അങ്ങനെ ചെയ്യാറ്. പിന്നെ സൈഡിൽ കൂടി വെള്ളം ഒഴുകി വരുന്നുണ്ടെങ്കിൽ ആ സൈഡിൽ കൂടി മാത്രം നടക്കുകയുള്ളൂ കേട്ടോ അവൾ. അപ്പം ഞാൻ പറഞ്ഞത് കൊള്ളില്ലാത്ത വെള്ളമാണെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അതില്ല അമ്മി, അത് ക്ലിയർ വാട്ടറാണെന്നും പറഞ്ഞിട്ട് അതിലേ നടന്ന്. പിന്നെ ഏഴ് നാൽപ്പതിന് കറക്റ്റ് ബസ് വരും. ഇപ്പോൾ ഇന്നാണെങ്കിൽ ഏഴ് മുപ്പത്തെട്ടായപ്പോഴേക്കും ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം നടക്കാൻ പറഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു ഇല്ല, അവരുടെ ഫ്രണ്ട്സൊക്കെ അതേ പോകണുള്ളൂ, പതുക്കെ നടന്നാൽ മതി എന്ന് പറഞ്ഞെങ്കിലും ഞങ്ങളവിടെ ചെല്ലലും ബസ് വരലും കറക്റ്റ് ടൈമായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈഹമോൾ ബസ്സിൽ കയറി പോയപ്പോഴാണ് എനിക്കൊരു സമാധാനം. ഇത് മഴയായതുകൊണ്ട് ബസ് പോയി കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടാക്കി കൊടുക്കാൻ നടക്കണം. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ ദേ കഴിക്കാനായിട്ട് ഇന്നലത്തെ പത്തിരി ഒന്ന് ആവിയേറ്റിയെടുത്ത് പിന്നെ ഒരു മുട്ട വെറുതെ സവാളയൊക്കെ ഇട്ട് കൊത്തി ചിക്കി ഒരു കറി പോലെ ആക്കിയിട്ട് അതും കഴിച്ചിട്ടോ. ഇപ്പോഴാണ് ഒരു സമാധാനം. ഇത് പൊടിമോനും പോയി ഫൈഹയും പോയി. ഇനി നമുക്ക് പതുക്കെ നമ്മുടെ ജോലികളൊക്കെ തീർത്തിട്ട് സമാധാനമായിട്ട് കുറച്ച് നേരം ഇരിക്കാമല്ലോ. മക്കളെ സ്കൂളിൽ വിട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസമാണല്ലോ. എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും.